നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണിക്കുമ്പോൾ സിൽവറിനോട് ചെയിൻ ആട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുക. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതായത് നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആണ് നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. വേർത്തേക്ക് ഇറങ്ങാൻ നോക്കണ്ട. വേർത്തിറങ്ങി കഴിഞ്ഞാൽ വേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കഴുത്തിന് പുറം ചൊറിയും. ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. മാത്രമല്ല ഇത് ഗോൾഡ് മേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഗോൾഡ് ചെയ്യുന്ന അതേ അച്ചി തന്നെ ചെയ്യുന്നതുകൊണ്ട് ഗോൾഡിന്റെ അതേ സിമിലർ ഡിസൈൻ തന്നെ കിട്ടും. അതിനെ കുറെ ഡിസൈൻസ് കാണിക്കുന്നത് കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഇത് ഗിഫ്റ്റ് ആയിട്ട് എന്ത് സിമ്പിൾ ചെയിൻ കൊടുക്കുന്നുണ്ട്. ഇത് പരസ്പരത്തിന്റെ ചെയിൻ ആണ്. ഏറ്റവും ന്യൂ ഡിസൈൻ ആണ്. മൂന്ന് ബോക്സ് വരുന്നത്, മൂന്ന് ബീഡ്സ് ആണ് വരുന്നത്. ഇത് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിൻ ആണ്. വൺ ഇയർ വരെ ഇത് കാലേ കിടക്കും. അപ്പൊ ആ ഒരു ചെയിൻ ആണ് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്ന് ഒരാൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് മണിമാല, മണിമാല അല്ലെങ്കിൽ മുത്തുമാല. ഈ മണിമാലയുടെ വളരെ ഒരു മീഡിയം സൈസ്, മീഡിയം സൈസാണ് കാണിക്കുന്നത്. ഇതിന്റെ സ്മോൾ സൈസും ഇതിന്റെ ബിഗ് സൈസ് നമ്മുടെ അവൈലബിൾ ആണ്. ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് കൂടി ഇറക്കത്താണ് വരുന്നത്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഒരു ഡിഫറൻസ് കാണുന്നുണ്ട്. ക്ലിപ്പും ചെയിനൊക്കെ വന്നേക്കുന്നുണ്ട്. കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. അടുത്ത ഞാൻ കാണിക്കുന്നത് നമ്മുടെ റെയിൽ ചെയിൻ. ഞാൻ മിക്കപ്പോഴും തന്നെ കാണിക്കാറുള്ള മാലയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് എൻക്വയറിയുള്ള മാലയാണ്. ഇപ്പൊ നമ്മുടെ അവൈലബിൾ ആയിട്ട് എട്ട് പിടിയും പത്ത് പിടിയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ മുത്താരക്കട്ട വളരെ നൈസ്. വണ്ണം കുറഞ്ഞ മാലയൊക്കെ ആർക്കും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുത്താരക്കട്ട വണ്ണം കുറഞ്ഞ ചെയിൻ വന്നിട്ടുണ്ട്. നമ്മുടെ ലോട്ടസിന്റെ വേറൊരു ഡിസൈൻ. ലോട്ടസിന്റെ ഇതിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. താരമാലയുടെ സമാനം വണ്ണമുള്ള താരമാല പണ്ട് മുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന മാലയാണ്. ഒരുപാട് ആളുകൾക്ക് ഇന്നും ഇഷ്ടമുള്ള ഒരു മാലയാണ്. ഒരിക്കലും ഗോൾഡ് വാങ്ങിച്ച് പൊട്ടിപ്പോകത്തില്ലാത്തൊരു മാലയാണ്. അതുപോലെ തന്നെയാണ് സിൽവറിലും എത്ര വർഷം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുല്ലമുട്ടുമാലയുടെ വേറൊരു ഡിസൈൻ. മുല്ലമുട്ടുമാല രണ്ട് ഡിസൈൻ കാണിക്കുന്നുണ്ട്. പത്ത് രൂപ ഇറക്കി തരാം. ഇതൊരു ഡിസൈന് മുല്ലമുട്ടിന്റെ ഇതാണ്. വളരെ ഹെവി ഡിസൈൻ. ഇതിനിട്ട് കാണിക്കാം. ഇതാണ്. ഇതെങ്ങനെ യൂസ് ചെയ്താലും ഇത് സമാനം നല്ല വലിയ മാല ഇടണമെന്നൊക്കെ ഉള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന മാലയാണ്. വലിയ ഹെവി മാല, പത്ത് കൂടി ഇറക്കത്തുള്ള മാലയാണ്. അപ്പൊ ഈ ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട് കേട്ടോ. നറുക്കെടുക്കാം.
പറയുന്ന സാധനങ്ങൾ ഞാൻ റെഡിയാക്കാം.
സുഹറ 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 സുഹറയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും അഭിനന്ദനങ്ങളും അറിയിക്കും. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. Thanks.